ഹലോ എവരിവൺ, ഞാൻ doctor Siraj, medical officer, Q1B hospital, Koduvally. നമ്മുടെ വീടുകളിലൊക്കെ കുട്ടികളുള്ളവരുണ്ടാവല്ലോ. കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, എസ്പെഷ്യലി നമുക്ക് ചെറിയൊരു ജലദോഷം വന്നാൽ, ചെറുതായിട്ട് അവരൊന്ന് സൈലൻ്റ് ആയാൽ പോലും നമ്മൾ പെട്ടെന്ന് ടെൻഷൻ അടിക്കും, അവർക്ക് എന്ത് പറ്റി, അല്ലെങ്കിൽ ആ വീട് തന്നെ എന്ത് ചെയ്യും, ഒന്ന് സൈലൻ്റായി ഒരു ഡെഡ് ഒരു നാച്ചുറലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മളെപ്പോഴും കൂടുതൽ ശ്രദ്ധിക്കുന്നതാണ് ഈ കുട്ടികളുടെ ആരോഗ്യം. കുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ, അവരുടെ ആക്റ്റീവ്നെസ്സിൽ അവരെ കളിചിരികളിൽ എന്തെങ്കിലും കുറവ് വന്നാൽ നമ്മൾ രക്ഷിതാക്കളും അല്ലാത്തവരൊക്കെ എന്ത് ചെയ്യും, പെട്ടെന്ന് ടെൻഷൻ അടിക്കും. അപ്പോൾ ഇന്ന് കോമൺ ആയിട്ട് നമ്മൾ കൂടുതൽ കേൾക്കുന്ന അല്ലെങ്കിൽ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യുന്നൊരു വിഷയമാണ് കുട്ടികൾക്കുണ്ടാകുന്ന ഒരു kaphakett എന്നുള്ളത്. പലർക്കും കുട്ടി ജനിച്ച് ഒരു 3-4 മാസം മുമ്പ് തന്നെ എന്ത് ചെയ്യും, ചെറിയ രൂപത്തിൽ ജലദോഷം തുടങ്ങി പിന്നീട് അതൊരു കഫക്കെട്ടായിട്ട് മാറിയിട്ട് പിന്നീട് അത് അലർജി എന്നുള്ളൊരു ടെർമിനോളജിക്കൽ അതിങ്ങനെ ഒരു മരണം വരെ ഫോളോ ചെയ്യുന്ന ഒരു സിസ്റ്റം ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു kaphakett റിപ്പീറ്റഡ് ആയിട്ട് ഒരു അലർജിക് ആക്ഷൻസുകൾ വരുന്നത്, എന്താണ് അതിന് റീസൺസ്, എങ്ങനെയാണ് നമുക്കതിനെ പ്രതിരോധിക്കാൻ കാരണം എന്നുള്ള തുടങ്ങിയ ഒരു ജനറൽ ആയിട്ടുള്ള ഒന്ന് രണ്ട് വിഷയങ്ങൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കോമൺ ആയിട്ട് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറയുകയുണ്ടായി, ഈ kaphakett എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അതിനൊരു ടെർമിനോളജിയിലേക്ക് നമ്മൾ ആദ്യം കൺവേർട്ട് ചെയ്യല. എന്താണത്? അലർജി എന്ന് പറയും. അതായത് ഇപ്പോൾ കുട്ടിക്കൊരു അലർജി വന്നിട്ടുണ്ടെങ്കിൽ കോമൺ ആയിട്ട് പറയും അത് കുട്ടിയുടെ ഉപ്പാക്കുണ്ട്, അല്ലെങ്കിൽ അമ്മയ്ക്കുണ്ട്, അപ്പോൾ അതുകൊണ്ട്, അല്ലെങ്കിൽ സഹോദരനുണ്ട്, മറ്റ് വേറെ ആരെങ്കിലും ഉണ്ട്, അതുകൊണ്ട് അവർക്ക് വന്നു എന്നുള്ള ഒരു സിംപ്ലിസിറ്റിയിലേക്ക്, ഒരു ടെർമിനോളജിയിലേക്ക് എന്ത് ചെയ്യും നമ്മളത് കൺവേർട്ട് ചെയ്യാറുണ്ട്. പക്ഷെ അതൊരു പലപ്പോഴും വരുന്ന ഒരു തെറ്റായ ഒരു കൺവേർഷനാണത്. കാരണം നമ്മൾ ജീവിക്കുന്നൊരു എൻവയോൺമെൻറ്റിൽ അങ്ങനെ ഒരു അസുഖം റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കോസ്, കാരണം എന്താണ് എന്ന് കണ്ടെത്തൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും അത് ക്രോണിക്കായിട്ട് മറ്റു പല അസുഖങ്ങളിലേക്കൊക്കെ നീക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കോമൺ ആയിട്ട് പറയുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു kaphakett റിപ്പീറ്റഡ് ആയിട്ട് വരാൻ കാരണം, എന്തുകൊണ്ടാണ് അച്ഛനും അമ്മക്കും വന്നിട്ട് മകന് വരാൻ കാരണം എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിലാദ്യമായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ടത്, പ്രൈമറി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ലൈഫ് സ്റ്റൈൽ എപ്പോഴും എന്തായിരിക്കണം, നമ്മൾ കുഞ്ഞ് ജനിക്കലോട് കൂടിയിട്ട് ആ കുട്ടിക്ക് പറ്റിയ, ഒരു കുഞ്ഞിന് പറ്റിയ ഒരു എൻവയോൺമെൻറ്റിലാണോ ആ കുട്ടി നടക്കുന്നത്, ഇരിക്കുന്നത്, കിടക്കുന്നത്, ആ കുട്ടിയുടെ എൻവയോൺമെൻറ്റ് എപ്പോഴും പ്യുവറാണോ എന്നുള്ളത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് വളരെ പ്രധാനമാണ്. മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നേരത്തെ പറഞ്ഞ ഒന്ന് എന്തുണ്ട്, ഈ പറഞ്ഞ പാരമ്പര്യമായിട്ട് അച്ഛനും അമ്മക്കൊക്കെ ഉണ്ട്, തൻ്റെ സിബ്ലിങ്സിനുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന കുട്ടിക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. പക്ഷെ അത് വന്നു എന്ന് കരുതി കൂട്ടി അതാണ് എന്നുള്ള രീതിയിലേക്ക് നമ്മളൊരു 100% കൺഫർമേഷനിലേക്ക് പോകരുത്. അതിന് മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ, വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ളതും കൂടെ നമ്മൾ അന്വേഷിക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പോൾ അതിൽ ഒന്ന് ഈ പറഞ്ഞതുപോലെ ജനറ്റിക്സുകൾ അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് ഇങ്ങനെയുള്ള വരാനുള്ള സാധ്യതയുണ്ട്. രണ്ട്, നമ്മൾ കുട്ടികളെ കുളിപ്പിക്കുക എന്നുള്ളത് അതൊരു വലിയൊരു പ്രോസസ്സായിട്ട് നമ്മൾ എടുക്കാറുണ്ട്. കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ പല രീതിയിലുള്ള എണ്ണകൾ ഉപയോഗിച്ചിട്ട് പല സമയങ്ങളിലായിട്ട് കുളിപ്പിക്കുക. കുട്ടിയൊന്ന് മൂത്രമൊഴിച്ചാലൊന്ന് കുളിപ്പിക്കും, കുട്ടിയൊന്ന് ചെറിയ മക്കളെന്തെങ്കിലും വയറ്റിന്ന് പോയാൽ അപ്പോഴൊന്ന് കുളിപ്പിക്കും. ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ കുളിപ്പിച്ച് കൊണ്ടേയിരിക്കുന്നൊരു ടെൻഡൻസി പലപ്പോഴായിട്ട് നമ്മുടെ ഒരു കേരളീയ സ്പെഷ്യലി കമ്മ്യൂണിറ്റിയിൽ പലപ്പോഴും കണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് വലിയ ഗുണങ്ങളേക്കാൾ കൂടുതൽ അത് ദോഷകരമാണ് പലപ്പോഴും നമ്മൾ എത്തിക്കുക. അതായത് നമ്മുടെ സ്കിന്നിൻ്റെയും നമ്മളെ മുടിയുടെയൊക്കെ ടോണും അതിൻ്റെ ഹെൽത്തിനൊക്കെ നശിപ്പിക്കുകയുള്ളൂ. എസ്പെഷ്യലി നമ്മൾ എന്തെങ്കിലും ഓയിലുകൾ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ സോപ്പ് ഉപയോഗിക്കുമ്പോഴൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് കുളിക്കുക അല്ലെങ്കിൽ കുളിപ്പിക്കുക, എസ്പെഷ്യലി തല നനച്ച് കുളിപ്പിക്കുന്ന സിസ്റ്റം ഉണ്ടെങ്കിൽ അത് നിർത്തണം. ആവശ്യത്തിന് മാത്രം, അത്യാവശ്യത്തിന് മാത്രം കുട്ടിയെ കുളിപ്പിക്കുക, വൃത്തിയാക്കുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. അത് നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് മൂത്രമൊഴിച്ചു എന്ന് കരുതി ആവശ്യമില്ലാണ്ട് എന്ത് ചെയ്യരുത്, ഒന്നാകെ കുട്ടിയെ കുളിപ്പിക്കുന്ന സിസ്റ്റം ഒന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് തല എപ്പോഴും നനഞ്ഞിരിക്കുന്ന സിറ്റുവേഷൻ ആകരുത്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്. മറ്റൊരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ കുട്ടികളെ മുലപ്പാൽ കൊടുക്കും അല്ലേ? ഈ മുലപ്പാൽ കൊടുക്കുന്ന സമയത്ത് ആ പൊസിഷൻ വളരെ ഇമ്പോർട്ടൻ്റാണ്. കുട്ടികൾ മുലപ്പാൽ കൊടുക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും എന്ത് ചെയ്യണം, ചെറിയ രൂപത്തിൽ ഹെഡ് എന്ത് ചെയ്യണം, ഒന്ന് എലിവേറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കണം. ഹെഡ് എപ്പോഴും എന്ത് ചെയ്യരുത്, താഴോട്ട് നിൽക്കരുത്. താഴോട്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, കുട്ടിയുടെ വായിലേക്ക്, നമ്മുടെ തൊണ്ടയിലേക്ക്, അല്ലെങ്കിൽ അവിടെ ഫാരിങ്സ് എന്നുള്ള റീജിയൻ, നമ്മുടെ ശ്വാസനാളവും അതേപോലെ അന്നനാളവും എല്ലാം ഒന്ന് രണ്ട് ഓപ്പണിങ്സ് അറേഞ്ച് വരുന്ന, അല്ലെങ്കിൽ എല്ലാം ഒന്ന് രണ്ട് ഓപ്പണിങ്സ് നമ്മുടെ ചെവിയിൽ നിന്ന് വരുന്നത്, മൂക്കിൽ നിന്ന് വരുന്നത്, അതേപോലെ അന്നനാളത്തിലേക്ക് പോകുന്നത്, ശ്വാസനാളത്തിൽ പോകുന്നത്, ഇതെല്ലാം കൂടി വരുന്നൊരു ഏരിയ ഉണ്ട്. ആ ഏരിയകളിലേക്ക് കൂടുതലായിട്ട് ഈ പറയുന്ന മുലപ്പാൽ കുടിക്കുമ്പോൾ എന്ത് ചെയ്യും, കൂടുതൽ പാല് പോകുക അല്ലെങ്കിൽ കൂടുതൽ പ്രഷർ വരികയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നാടൻ ഭാഷ പറയുന്ന ഒരു തരിപ്പി പോകാന്ന് പറയും അല്ലേ? നമ്മൾ അന്നനാളത്തിലേക്ക് പോകേണ്ടത് ചിലപ്പോൾ ശ്വാസനാളത്തിൽ ചെറിയ രൂപത്തിൽ പോകാൻ ചാൻസ് ഉണ്ട്. അതേപോലെ പെട്ടെന്ന് മൂക്കടയാനുള്ള ചാൻസ് ഉണ്ട്. ഈ പാലിൻ്റെ അംശങ്ങൾ എന്ത് ചെയ്യും, ഈ പറയുന്ന മൂക്കിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഈ ചെവിയിലെ ഭാഗത്തേക്കൊക്കെ എന്ത് ചെയ്യും, പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പൊസിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ പാല് കൊടുത്താൽ സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ ഈ ചെറിയ രൂപത്തിലുള്ള ഇൻഫ്ലമേഷനിലേക്കും ഇൻഫെക്ഷനിലേക്കൊക്കെ നീണ്ടുപോയും പിന്നെ അതൊരു മാറാത്ത കഫക്കെട്ടിലേക്കൊക്കെ നീങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. അപ്പോൾ കുട്ടിയെ മുലപ്പാൽ കൊടുക്കുന്ന സമയത്ത്, ഭക്ഷണം കൊടുക്കുന്ന സമയത്ത്, പാല് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, എപ്പോഴും ഹെഡ് കുറച്ച് ചെറിയ രൂപത്തിലൊന്ന് എലിവേറ്റ് ചെയ്തിട്ട് അങ്ങനെ പാല് കൊടുക്കാൻ തോന്നണം. ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കണ്ടീഷനിൽ ചിലപ്പോഴും നമ്മൾ കുട്ടി ഈ ചെവി വേദന വരിക, ചെവിക്ക് ഇൻഫെക്ഷൻ പെട്ടെന്ന് വരിക, മൂക്കിന് ഇൻഫെക്ഷൻ വരിക, അതൊക്കെ വരുന്നത് അതുകൊണ്ടാണ്. കാരണം ഈ ഒരു നമ്മൾ കുട്ടിക്ക് പാല് കൊടുക്കുന്ന പൊസിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ ചെറിയ മാറ്റം വന്നാൽ ഈ പറഞ്ഞതുപോലെ ഈ ചെവി വേദന വരിക, പെട്ടെന്ന് കരച്ചിൽ വരിക, അതുപോലെ കുറുക എന്ന് പറയില്ല, ഉറങ്ങുന്ന സമയത്ത് വായ കൊണ്ട് എന്ത് ചെയ്യും, ബ്രീത്ത് ചെയ്യും, മൂക്ക് കൊണ്ടായിരിക്കില്ല, വായ കൊണ്ട് ബ്രീത്ത് ചെയ്യും. ശരിയായ രീതിയിൽ ശ്വാസം എടുക്കാൻ പറ്റില്ല. ഗ്രാജ്വലി പിന്നെ കുട്ടി വലുതായി വരുമ്പോൾ പിന്നീട് ഈ വായ കൊണ്ടുള്ള ബ്രീത്തിങ് കാരണം എന്ത് ചെയ്യും, പല്ലും മറ്റു ഇതൊക്കെ അവയവങ്ങളൊക്കെ പുറത്തേക്ക് ഉന്തി വരുന്ന രീതിയിലേക്ക് അത് നീങ്ങുകയും ചെയ്യും. ശരിയായ രീതിയിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടുകളുണ്ടാവും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നീങ്ങുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കുട്ടിയെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ കുളിക്കുന്ന വിഷയത്തിൽ ശ്രദ്ധിക്കണം. രണ്ട്, നമ്മൾ ഈ പാല് കൊടുക്കുന്ന മുലപ്പാൽ കൊടുക്കുമ്പോൾ, ഭക്ഷണം കൊടുക്കുമ്പോൾ പരമാവധി എന്ത് ചെയ്യാം, ചെറിയ രൂപത്തിലൊന്ന് സ്ലൈറ്റ് ചെയ്തിട്ട് ഒന്ന് എലിവേറ്റ് ചെയ്തതിന് ശേഷം മാത്രം, ഹെഡ് എലിവേറ്റ് ചെയ്തതിന് ശേഷം മാത്രം കൊടുക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന് കാര്യം, നമ്മൾ റൂമിൽ എൻവയോൺമെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ അതായത് കുട്ടി ഓൾമോസ്റ്റ് എന്ത് ചെയ്യണം, കൂടുതൽ സമയം ഉറങ്ങുക. ജനിച്ചു കഴിഞ്ഞാൽ കുട്ടി സ്വാഭാവികമായിട്ടും കൂടുതൽ ഉറക്കമാണ് അവർക്ക് വളരെ പ്രധാനമെന്നുള്ളത്. അവരുടെ ബോഡി മെറ്റബോളിസം ഏറ്റവും കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടിയെ ഉറങ്ങുന്ന ആ ഒരു ഏരിയ, ആ ഒരു എൻവയോൺമെൻറ്റ്, ആ ഒരു റൂം എപ്പോഴും ക്ലീൻ ആൻഡ് നീറ്റ് ആയിരിക്കണം. പലപ്പോഴും നമ്മുടെ ഒരു എൻവയോൺമെൻറ്റിൽ കണ്ടുള്ള ഒരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുട്ടിക്ക് ഒരുപാട് ഡ്രസ്സുകൾ, കുട്ടി മൂത്രമൊഴിച്ചതും വയറ്റിന്ന് പോയതും കുട്ടി കിടന്ന തൊട്ടിയിലും മറ്റ് പല ഡ്രസ്സുകളുണ്ടായിരിക്കും, പല ഡ്രസ്സുകളുണ്ടായിരിക്കും. അപ്പോൾ അതെല്ലതും എന്ത് ചെയ്യും, ഉണങ്ങാൻ വേണ്ടിയിട്ട് പലപ്പോഴും റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഒരു അയൽ കെട്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അതിലൊരു ടേബിളിലോ മേശ വിരിപ്പിലോ മറ്റോ നിലത്തോ എന്ത് ചെയ്യും, ഇത് വിരിച്ച് കുട്ടിക്ക് ഏതായാലും ഉറങ്ങുമ്പോൾ ഫാൻ വേണ്ടി വരുന്നുള്ളത്. അപ്പോൾ ഫാൻ ഇട്ടിട്ട് അവിടെ ഇരിക്കും. പക്ഷെ അത് ഗ്രാജ്വലി ആ കുട്ടിയുടെ ഹെൽത്തിനെ വളരെയധികം നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ നനഞ്ഞ തുണി അവിടെ വിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിൻ്റെ വേപ്പേഴ്സ് ഉണ്ടല്ലോ, അത് ഉണങ്ങുന്ന സമയത്ത് ആ ഒരു വേപ്പേഴ്സ്, ആ നനവുണ്ടല്ലോ, ആ നനവ് സ്വാഭാവികമായിട്ടും ആ ഒരു എൻവയോൺമെൻറ്റിലാണ് സ്പ്രെഡാവുക, ആ അടഞ്ഞ റൂമിലാണ് അത് ഉണ്ടാകുക എന്നുള്ളത്. അപ്പോൾ ആ കമ്പാരിറ്റീവിൽ എന്ത് ചെയ്യും, ആ റൂമിൻ്റെ ഉള്ളിലുള്ള ഹ്യൂമിഡിറ്റി വളരെ കൂടുതലായിരിക്കും, അതിലുണ്ടാകുന്ന ജലാംശത്തിന് തോത് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ കുട്ടിക്ക് ശരിയായ രീതിയിൽ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ കുട്ടിക്ക് പിന്നെ ഗ്രാജുവലി പെട്ടെന്ന് എന്ത് ചെയ്യും, ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ കുറുകൽ, ശ്വാസം എടുക്കാൻ പറ്റില്ല. അവർ അങ്ങനെയുള്ള കുട്ടികൾ വരുന്ന കോമൺ സിംറ്റമാണത്. അവർ ഉറങ്ങുന്ന നേരത്തെ എന്ത് ചെയ്യും, വായ തുറന്നിട്ടാണ് അവർക്ക് മൂക്കിലൂടെ ശ്വാസം എടുക്കാൻ അവരെ കൊണ്ട് കഴിയില്ല. അതുപോലെ ശ്വാസം എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു കുറുകുന്ന പോലെ, പ്രാവൊക്കെ കുറുകുന്ന പോലെ ഒരു സൗണ്ട് എന്ത് ചെയ്യും, ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള എൻവയോൺമെൻറ്റിൽ ഒരിക്കലും കിടത്താൻ പാടില്ല. പിന്നെ അതേപോലെ തന്നെ ഇതിനോട് ചേർത്ത് നിർത്തേണ്ട ഒരു കോമൺ ആയിട്ടുള്ള സംഗതിയാണ് നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂം എന്നുള്ളത്. അത് നമ്മൾ പലപ്പോഴായിട്ട് നമ്മൾ മിസ് ചെയ്യുന്ന സംഗതിയാണ്. അത് ഈവൻ അഡൾട്ട് ലൈഫിൽ, അതായത് വലിയ ആളുകളുണ്ടല്ലോ, ഒരുപാട് ജലദോഷം ബുദ്ധിമുട്ട്, സൈനസൈറ്റിസ് പ്രശ്നമുള്ളവർ, പിന്നെ തലവേദന പ്രശ്നമുള്ളവർ, നീർക്കെട്ടിൻ്റെ പ്രശ്നമുള്ളവർ, ആസ്തമയുടെ ഇഷ്യൂസ് ഉള്ളവർ, അവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു ഇഷ്യൂ കൂടെയാണ് ഈ പറയുന്ന നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂം എന്നുള്ളത്. യഥാർത്ഥത്തിൽ നമ്മുടെ ബോഡിയിലേക്ക് ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി വളരെയധികം ബാധിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്നുള്ളൊരു സ്വാഭാവികമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ റൂമിനോട് ചേർന്നിട്ടുള്ള ബാത്റൂം, ആ ബാത്റൂമിൽ കമ്പയർ നമ്മുടെ റൂമും ബാത്റൂം വെച്ച് നോക്കുകയാണെങ്കിൽ ബാത്റൂമിൻ്റെ ഉള്ളിൽ നമ്മൾ കുളിക്കാറുണ്ട്, ടോയ്ലറ്റിൽ പോകാറുണ്ട്. കമ്പാരിറ്റീവ്ലി അതിലുള്ള ഹ്യൂമിഡിറ്റി വളരെ കൂടുതലാവും. വാട്ടറി കണ്ടൻറ്റ് അതിലുള്ള ബാത്റൂമിലുള്ള എയറിൽ വളരെ കൂടുതലായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആ ബാത്റൂമിൽ നിന്ന് ആ ബാത്റൂമിൻ്റെ ഡോർ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ, ബാത്റൂമിൽ നമ്മൾ പോകുമ്പോൾ ഇറങ്ങുമ്പോഴൊക്കെ ഡോർ ഓപ്പൺ ചെയ്യും. അപ്പോൾ ചിലപ്പോൾ ചില ആളുകൾ എന്ത് ചെയ്യും, കുറേ സമയം തുറന്നിടാറുണ്ട്. ചില സമയം എന്തെങ്കിലും ലാവിഷായിട്ട് അല്ലെങ്കിൽ അതൊരു നെവർ മൈൻഡ് ആക്കി വിടാറുണ്ട്. പക്ഷേ അങ്ങനെ തുറന്നിടുന്ന സമയത്ത് ആ ബാത്റൂമിലുണ്ടാകുന്ന അത്രയും ഹ്യൂമിഡിറ്റി, ആ ഒരു വാട്ടർ നാച്ചുറൽ എവിടേക്ക് പ്രവേശിക്കുകയാണ്, നമ്മൾ കൂടുതൽ സമയം കിടന്നുറങ്ങുന്ന, നമ്മൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന ഒരു റൂമിനുള്ളിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ആ റൂമിനുള്ളിൽ സ്വാഭാവികമായിട്ട് വാട്ടർ ഒരു ഫീലിംഗ്, ഒരു വിങ്ങലുണ്ടാവും. ചില സമയത്ത് നമ്മൾ തന്നെ ഒരു ബാത്റൂമിൽ കുളിച്ചിങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു കംഫർട്ട്, ഭയങ്കര തണുപ്പും ഭയങ്കര ഒരു ആശ്വാസം ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകാൻ കാരണം? കാരണം നമ്മൾ കുളിക്കുന്ന ആ ഒരു ചെറിയൊരു റൂമിനുള്ളിലുള്ള എൻവയോൺമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈ ഹ്യൂമിഡിറ്റി ആവും, നല്ല വാട്ടർ കണ്ടുള്ള കണ്ടീഷൻ ആവും. അതുകൊണ്ട് ഒരു വിങ്ങൽ നമുക്കെപ്പോഴും ഫീൽ ചെയ്യും. അപ്പോൾ അത് വാതിൽ തുറന്ന് നമ്മൾ റൂമിലേക്ക് കടക്കുമ്പോൾ നല്ല ഹ്യൂമിഡിറ്റി കുറഞ്ഞ ഒരു എൻവയോൺമെൻറ്റിൽ കിടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും, നല്ലൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്യും, നല്ലൊരു കോൾഡ്, നല്ലൊരു തണുപ്പൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ ആ തുറക്കുന്ന സമയത്തോട് കൂടിയിട്ട് എന്ത് ചെയ്യും, ഈ ബാത്റൂമിലുണ്ടാകുന്ന ആ ഒരു കണ്ടൻറ്റ്, ആ ഒരു വാട്ടറി നാച്ചുറൽ എല്ലാം കൂടി എന്ത് ചെയ്യും, ഈ പറയുന്ന നമ്മൾ കിടക്കുന്ന റൂമിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ നാച്ചുറലി എന്താണ് സംഭവിക്കുന്നത്, നമ്മൾ പുറത്തെയും കിടക്കുന്ന റൂമിലെയും ഈ പറയുന്ന ഹ്യൂമിഡിറ്റി നോക്കുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന റൂമിലായിരിക്കും കൂടുതലായിട്ട് ഈ ഹ്യൂമിഡിറ്റി ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഹ്യൂമിഡിറ്റിയിൽ നമ്മൾ കൂടുതലായിട്ട് സമയം ചിലവഴിക്കുമ്പോൾ ഗ്രാജ്വലി നമുക്ക് തലവേദന ഇഷ്യൂസ് ഉണ്ട്, പെട്ടെന്ന് നീരിറക്കത്തിന് പ്രശ്നങ്ങൾ വരും, കഫക്കെട്ടിൻ്റെ ഇഷ്യൂസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ അറ്റാച്ച്ഡ് ബാത്റൂം ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന് പുറമെ ഈ പറയുന്ന ചെറിയ മക്കളുടെ ഡ്രസ്സുകളും കാര്യങ്ങളും ഉണക്കാൻ ചെറിയൊരു അയൽ കെട്ടിയിട്ടോ അല്ലെങ്കിൽ മേശയിലോ ടേബിളിലൊക്കെ എന്തെങ്കിലും വിരിപ്പ് വെച്ചിട്ടൊക്കെ ഉണക്കാൻ ഡ്രസ്സൊക്കെ ഇടുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ഈ പറയുന്ന ഹ്യൂമിഡിറ്റി കൂടുകയുള്ളൂ. ഈ പറയുന്ന അലർജിക്ക് അല്ലെങ്കിൽ കഫക്കെട്ടിൻ്റെ ഇഷ്യൂസുകൾ ബോഡിയിൽ കൂടുകയുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് പനി വന്നു പോകുന്ന സിറ്റുവേഷൻ ഒക്കെ ഈ സ്വാഭാവികമായിട്ട് ഇതിനോട് ചേർന്നിട്ടുണ്ടാകും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് നമുക്ക് ക്ലിനിക്കലുകൾ വന്ന കേസുകൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ അതിനെപ്പറ്റി പഠിച്ചപ്പോൾ കിട്ടിയ ഒരു കോറിലേഷനാണ് യഥാർത്ഥത്തിൽ. ഇങ്ങനെയുള്ള ഒരു അറ്റാച്ച്ഡ് ബാത്റൂമിൽ കൂടുതലായിട്ട് സമയം അല്ലെങ്കിൽ അതിനെ അങ്ങനെയുള്ള റൂമുകളിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നവർക്കാണ് കൂടുതലായിട്ട് ഇഷ്യൂസ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരു എൻവയോൺമെൻറ്റിൽ നമ്മൾ ചെറിയ കുട്ടികൾ ഒരിക്കലും കിടത്തരുത്, നമ്മളും എന്ത് ചെയ്യരുത്, മുതിർന്നവരും കിടക്കുകയും അല്ലെങ്കിൽ നമ്മൾ പരമാവധി അങ്ങനെയുള്ള ഉപയോഗങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനം. ഇനി നമ്മൾ അഥവാ ബാത്റൂമൊക്കെ നമുക്ക് ഉപയോഗിക്കേണ്ടി വരും, സ്വാഭാവികമാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ സമയം നല്ല ഔട്ട് ഫാൻ ഫിറ്റ് ചെയ്തിട്ട് ആ വേപ്പേഴ്സ്, ആ ഹ്യൂമിഡിറ്റി കംപ്ലീറ്റ് പുറത്ത് കളയാനുള്ള സംവിധാനം നമ്മൾ എന്ത് ചെയ്യണം, ബാത്റൂമിൽ കാണൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് എന്ന് വെച്ചാൽ നമ്മൾ ഈ അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ ഉപയോഗം, ഈ പറയുന്ന നമ്മളെ എൻവയോൺമെൻറ്റ്, നമ്മൾ കിടക്കുന്ന സ്ഥലത്ത് ഈ പറയുന്ന നനഞ്ഞ വിരിപ്പിലോ അല്ലെങ്കിൽ നനഞ്ഞ ഡ്രസ്സുകളൊന്നും ഉണക്കാനായിട്ടോ ഒന്നും ഇടരുത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ റൂമിലുള്ള ഹ്യൂമിഡിറ്റി കൂടും, നമുക്ക് കഫക്കെട്ടും മറ്റു ഇഷ്യൂസുകളും കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് എസ്പെഷ്യലി കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. മറ്റൊന്ന്, നമ്മൾ പാലുൽപ്പന്നങ്ങൾ അമിതമായിട്ട് കൊടുക്കുന്നത് ശ്രദ്ധിക്കുക. അമിതമായിട്ട് പാലുൽപ്പന്നങ്ങൾ, അതുപോലെ മധുരം കൂടുതലായിട്ട് കഴിച്ചാൽ, നല്ല എന്താ പറയുക, സ്വീറ്റി ആയിട്ടുള്ള മിഠായികൾ കഴിച്ചാൽ, എന്തെങ്കിലും സ്വീറ്റ്സ് കഴിച്ചാൽ എന്ത് ചെയ്യും, ഈ പറയുന്ന kaphakett പെട്ടെന്ന് വരും. അതേപോലെ നമ്മൾ ഡൈജഷനെയും ബാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമിതമായിട്ടുള്ള ഈ പാലുൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ പാല് കുടിക്കുന്നത് തന്നെ അത് ശ്രദ്ധിക്കണം. എല്ലാതും അമിതമായാൽ അമൃതും വിഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമിതമാക്കാണ്ട് മിതമായ രീതിയിൽ മാത്രം എന്ത് ചെയ്യുക, കുട്ടികൾക്ക് സ്വീറ്റ്സ് അതേപോലെയുള്ള പാലുൽപ്പന്നങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി അഥവാ കഫക്കെട്ടുള്ളവരൊക്കെ ആണെങ്കിൽ തന്നെ പ്രത്യേകം ഇങ്ങനെയുള്ള വസ്തുക്കൾ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു ഓയിൽസ് അപ്ലൈ ചെയ്യുന്നത് അല്ലേ. കുളി എന്നുള്ളത് വലിയൊരു പ്രോസസ്സായിട്ട് നമ്മളൊരാളെ തന്നെ ഏൽപ്പിക്കാറുണ്ട് ചെറിയ കുട്ടികളെ കുളിപ്പിക്കുമ്പോൾ. പക്ഷേ അത് എന്ത് ചെയ്യരുത്, എല്ലാ ഓയിൽസും എല്ലാ കുട്ടികൾക്കും അപ്ലൈ ചെയ്യാൻ പാടില്ല. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ അടുത്ത് ഇപ്പോൾ നമ്മൾ പുതിയ സ്റ്റഡികൾ, അതായത് ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ ഡാമേജ് വരെ വരുന്നത് നമ്മൾ പറയുന്ന അല്ലെങ്കിൽ നമ്മൾ സിമ്പിളായിട്ട് കാണുന്ന സ്കിൻ കെയറിൽ വരുന്ന ഇഷ്യൂസാണ്. അല്ലെങ്കിൽ മുടി കെയർ ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഓയിൽസിൻ്റെ സൈഡ് എഫക്റ്റ് പരമായിട്ടാണ് നമ്മൾ ലിവർ ഡാമേജ്ഡ് ആകുന്നത്, കിഡ്നി ഡാമേജ്ഡ് ആകുന്നതൊക്കെ. പക്ഷേ അത് ഗ്രാജ്വലിയാണ് നമ്മൾ അറിയുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ഓയിൽസും നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ പരസ്യം കണ്ടിട്ട് വാങ്ങുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാക്കരുത്. ഒരു ഡോക്ടർ നിർദ്ദേശത്തിൽ തന്നെ എന്ത് ചെയ്യാൻ ശ്രദ്ധിക്കണം, നമ്മളിങ്ങനെയുള്ള പ്രൊഡക്ട്സുകൾ ഈവൻ സോപ്പ് പോലും നമ്മൾ ഉപയോഗിക്കാൻ ഏറ്റവും ബെസ്റ്റ് ഒരു നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് അവരുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് അവരോട് ഒരു അഭിപ്രായം സ്വീകരിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് അതിന് നമുക്ക് ഏറ്റവും നല്ലൊരു പോംവഴി എന്നുള്ളത്. പിന്നെ മറ്റൊന്ന്, നമുക്ക് കോമൺ ആയിട്ട് ലോ ഇമ്മ്യൂണിറ്റി പേഷ്യൻസിന് നല്ല മുലപ്പാൽ നല്ലപോലെ കുടിക്കുന്നില്ല, നല്ല ഭക്ഷണം കഴിക്കുന്നില്ല, ശരിയായ രീതിയിൽ ഉറങ്ങുന്നില്ല, ശരിയായ രീതിയിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ശരിയായ രീതിയിൽ പോകാത്തത് കൊണ്ട് തന്നെ ശരീരത്തിന് വേണ്ട ഫലവത്തായിട്ടുള്ള വേണ്ട മിനറൽസ് വൈറ്റമിൻസ് ഒന്നും ലഭിക്കുന്നില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഇമ്മ്യൂണിറ്റി എന്ത് ചെയ്യും, കുറയും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇൻഫെക്ഷൻ വരിക, പെട്ടെന്ന് പെട്ടെന്ന് kaphakett വരിക, പെട്ടെന്ന് അലർജി ഉണ്ടാവുക, ബോഡി പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യുക, എന്തിനും ബോഡി റെസ്പോണ്ട് ചെയ്യുന്നൊരു അമിതമായിട്ട് റെസ്പോണ്ട് ചെയ്യുന്ന ഒരു സാഹചര്യം വന്നു ചേരുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കോമൺ ആയിട്ട് വരുന്ന ഒരു അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സംവിധാനങ്ങൾ, ഈ ഒരു കണ്ടീഷനുകൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് കുറേ ഒരു വലിയൊരു ശതമാനം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ അസുഖങ്ങൾ ശ്രദ്ധിച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് ഈ ഒരു മെഡിസിൻ ട്രീറ്റ്മെൻറ്റ് എന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ, നമ്മുടെ ജീവിക്കുന്ന ചുറ്റുപാടും നമ്മുടെ ഭക്ഷണവും നമ്മുടെ ഉറക്കം, ഇതെല്ലാം കൂടെ നമ്മൾ മാനേജ് ചെയ്ത് പോകുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യും, ഒരു അസുഖം വന്നാൽ അതൊരു അലർജി എന്നുള്ള കാറ്റഗറിയിലേക്ക് മാറ്റി വെക്കാറുണ്ട് അല്ലേ? പക്ഷേ നമുക്കത് മാറ്റി വെക്കാതെ തന്നെ പ്രൈമറി ആയിട്ട് തന്നെ തുടക്കത്തിൽ തന്നെ നമുക്കത് യഥാർത്ഥ റീസൺ എന്താണ് എന്ന് പോയിൻ്റ് ഔട്ട് ചെയ്യാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ക്യൂർ ചെയ്യാൻ കഴിയുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു സമയത്ത് ഇതുപോലെ വേറൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. Thank you.